കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവ് എന്ന് ഏതെങ്കിലും ഒരാളെ ഒറ്റയ്ക്ക് വിശേഷിപ്പിക്കാമെങ്കിൽ അത് പി. കൃഷ്ണപിള്ളയാണെന്ന് പറഞ്ഞത് EMS ആണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക സെക്രട്ടറിയായ കൃഷ്ണപിള്ളയാണ് 40കളിലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവങ്ങളുടെയെല്ലാം ആസൂത്രകൻ. CPIM-ന്റെ ഈ സംസ്ഥാന സമ്മേളന കാലത്ത് സഖാവിന്റെ ഓർമ്മയും പ്രചോദനമാണ്.
കോഴിക്കോട് പുതിയറയിലെ പഴയ കോമൺവെൽത്ത് ഓട്ട് കമ്പനിക്ക് എതിർവശത്തെ പൂർണിമ സ്റ്റുഡിയോ ഇന്നില്ല. ഫോട്ടോഗ്രാഫർ കണ്ണൂർ ആലപ്പടമ്പിലെ CMV നമ്പീശനുമില്ല. ഉള്ളത് മനുഷ്യസ്നേഹത്തിൻ്റെ മഹാപ്രതാപം നിറഞ്ഞ ഈയൊരു ഒറ്റ ചിത്രം മാത്രം. 16-ാം നൂറ്റാണ്ടിലെ മൊണാലിസ ചിത്രത്തേക്കാൾ 100 ആവർത്തിയിൽ മലയാളിയുടെ മനസ്സിൽ തറച്ചതാണ് ഈ അരിവാൾ ചുരുൾമുടിയും പുഞ്ചിരി പ്രകാശവും. CMV നമ്പീശൻ്റെ ഈ ഒറ്റ ചിത്രം പോലെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കാൽപ്പാടുകൾ എന്ന കഥയിലും പി കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകളിലും കൃഷ്ണപിള്ളയുടെ രണ്ട് വ്യത്യസ്ത ജീവിത ചിത്രങ്ങളുണ്ട്. TVK എഴുതിയ സഖാവ് എന്ന ജീവചരിത്രത്തിലാകട്ടെ അതിൻ്റെ എല്ലാം പരശതം പകർപ്പുകളും. 30കളിലെയും 40കളിലെയും പാർട്ടി പോരാളികൾക്ക് മാത്രമല്ല, ഏത് ചരിത്രഘട്ടത്തിലും മലയാളിക്ക് സഖാവ് എന്ന് മാത്രം വിശേഷിപ്പിച്ചാൽ വേറൊരു മുഖചിത്രവും അതുപോലെ ഉയർത്തിപ്പിടിക്കാനില്ല.
അത് നമ്മുടെ നീലിഗോവിന്ദനാ, ഇളമ്പക്ക വരുക. ഞാങ്ങയിലെ പോയിട്ടുമില്ല, നീ ഞങ്ങളെ കണ്ടിട്ടുമില്ല കേട്ടോ ഗോവിന്ദാ.
അങ്ങനെ തന്നെ അപ്പേട്ടാ.
കേരളം മുഴുവൻ തൻ്റെ രണ്ട് കാലിൽ നടന്നളന്ന് പാർട്ടിയെയും പാർട്ടിയുടെ നേതാക്കളെയും കെട്ടിപ്പടുത്ത സഖാവ് കൃഷ്ണപിള്ള നടന്നിട്ടില്ലാത്ത ഏത് നാടുണ്ട് കേരളക്കരയിൽ?
ഈ കൈപ്പാട് മുറിച്ച് കിടന്നാൽ നമ്മളെത്തി. കേറിക്കോ
എന്താ അപ്പേ?
കേറിക്കോ, പുറത്ത് കയറിക്കോ. സഖാവിന് കൈപ്പാട് മുറിച്ചടക്കാൻ കഴിയൂല.
സഖാവിന് കഴിയുമെങ്കിൽ പിന്നെ എനിക്കെന്താ?
വർത്താനം പറഞ്ഞ് നിൽക്കാൻ സമയമില്ല, സഖാവ് കയറിക്കോ.
N Sasidharan എഴുതി പ്രിയനന്ദനൻ സംവിധാനം ചെയ്ത നെയ്ത്തുകാരൻ എന്ന സിനിമയിൽ മുരളിയുടെ അപ്പമേസ്ത്രി കൃഷ്ണപിള്ളയെ കണ്ണൂരിലെ ഒരു കൈപ്പാട് കടത്തിവിടുന്ന ദൃശ്യമുണ്ട്. CMV നമ്പീശൻ്റെ ആ വിഖ്യാത ചിത്രത്തിന് ചലനശേഷി കിട്ടിയതുപോലെ ശക്തമാണ്, സുന്ദരമാണത്.
വെളുക്കാറായിട്ടും കാണാഞ്ഞപ്പോ പേടിയായി. എന്നാ പോവാം.
Biju Muthathi, Kairali News.